ഗവർണറുടെ അധികാരങ്ങൾ ഉൾപ്പെടുത്തിയ പാഠഭാഗവുമായി ബന്ധപ്പെട്ട് വെട്ടിലായി ബിജെപി. പാഠ്യപദ്ധതി അംഗീകരിച്ച കരിക്കുലം കമ്മിറ്റിയിൽ ബിജെപി അനുകൂല സംഘടനാ പ്രതിനിധിയും പാഠഭാഗത്തെക്കുറിച്ച് ഒരു എതിർപ്പും ബിജെപിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല. കരിക്കുലം കമ്മിറ്റിയിലെ ബിജെപി പ്രതിനിധി NDA സംസ്ഥാന ഭാരവാഹി അനൂപ് കുമാറാണ്. ഷീജ ചേരുകയാണ്. ഷീജ, എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ?
ഷമ്മി, ഏതായാലും സംസ്ഥാനത്തിന്റെ കഴിഞ്ഞ ദിവസം ചേർന്ന കരിക്കുലം കമ്മിറ്റി യോഗത്തിലാണ് ഗവർണറുടെ അധികാരങ്ങൾ ഉൾപ്പെടുത്തിയ പാഠഭാഗം അത് അംഗീകരിച്ച് ആയിരിക്കണം ഗവർണറുടെ അധികാരങ്ങൾ എന്ന് പറയുന്നത് എന്ന് സംബന്ധിച്ച് തന്നെയാണ് ഈ പാഠഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിലാണ് ഇപ്പോൾ ആയിരിക്കുന്നത്. സംഘടനാ പ്രതിനിധികളെയും കരിക്കുലം കമ്മിറ്റിയിൽ ഇതിന്റെ ഭാഗം നിലവിൽ അംഗീകരിച്ച പാഠ്യപദ്ധതിയുടെ അംഗീകരിച്ച കരിക്കുലം കമ്മിറ്റിയിൽ ബിജെപി അനുകൂല സംഘടനാ പ്രതിനിധിയും ഉൾപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൽ ബിജെപിയെ വെട്ടിലാക്കുന്നത്. കാരണം ഈ പാഠഭാഗത്തെക്കുറിച്ച് ഒരു എതിർപ്പ് പോലും ബിജെപി പ്രതിനിധി യോഗത്തിൽ ഉന്നയിച്ചിരുന്നില്ല എന്നുള്ളതാണ്. NDAയുടെ സംസ്ഥാന ഭാരവാഹിയായ അനൂപ് കുമാറാണ് കരിക്കുലം കമ്മിറ്റിയിലെ ബിജെപി പ്രതിനിധി എന്ന് പറയുന്നത്. ഏതായാലും എതിർപ്പറിയിക്കാത്തതിലൂടെയാണ് ഇപ്പോൾ ബിജെപി വെട്ടിലായിരിക്കുന്നത്. കാരണം ഗവർണറുടെ അധികാരങ്ങൾ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ കുട്ടികളിലൂടെ കൂടി പുറം ലോകത്തേക്ക്, കുട്ടികൾക്കുള്ള പാഠ്യപദ്ധതിയിലൂടെ കൂടി പുറം ലോകത്തേക്ക് എത്തുന്നു എന്ന് പറയുമ്പോൾ നിലവിൽ ഗവർണർമാർ അവർക്കില്ലാത്ത അധികാരം ഉപയോഗിച്ച് പല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് എന്തൊക്കെയാണ് ഗവർണറുടെ അധികാരങ്ങൾ എന്നത് സംബന്ധിച്ച് ഒരു പാഠ്യ പദ്ധതിയിൽ പാഠഭാഗത്തിന്റെ ഭാഗമാകുന്നത്. ഏതായാലും ഇതിലിപ്പോൾ ബിജെപി വലിയ തോതിൽ വെട്ടിലായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ കൂട്ടിച്ചേർക്കാനുള്ളത്.
ഷീജയാണ് വിവരങ്ങൾ നൽകിയത്.